എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ മേത്തലയിൽ ചൊവ്വാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ഗാർഹികോപകരണങ്ങൾ കത്തിനശിച്ചു. മേത്തല ശ്രീനഗറിലാണ് 20-ഓളം വീടുകളിലെ വൈദ്യുതി ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചത്. വാലത്ത് ശശിയുടെ വീട്ടിലെ ഇൻവെർട്ടർ, മൂലങ്കണ്ണി നൌഷാദിന്റെ വീട്ടിലെ BLDC ഫാനുകൾ, മാണിക്യത്ത് ഹേമന്ത് കുമാറിന്റെ വീട്ടിലെ TV, fan, radio, Olakkot ഐഷാബിയുടെ വീട്ടിലെ TV, fan, കുടുംബക്ഷേമ സമിതി ഓഫീസിലെ ഇൻവെർട്ടർ, പഴുക്കുന്നത്ത് സുനിലിന്റെ വീട്ടിലെ ഫാനുകൾ, കായിപ്പറമ്പിൽ രാജന്റെ വീട്ടിലെ ഇൻവെർട്ടർ എന്നിവ കത്തിനശിച്ചു. നിരവധി വീടുകളിലെ ബൾബുകൾ, വയറിംഗ് സാമഗ്രികൾ തുടങ്ങിയവയും നശിച്ചിട്ടുണ്ട്. നാശനഷ്ടം സംഭവിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന് മുൻ കൗൺസിലർ MK Zaheer ആവശ്യപ്പെട്ടു.
33-ാം വാർഡിൽ ഇന്നലെ വൈകിട്ടുണ്ടായ ശക്തമായ ഇടിവെട്ടും ഇടിമിന്നലോടുകൂടി കുറേ വീടുകൾക്ക്, ഏകദേശം ഒരു 10-20 വീടുകൾക്ക് വൻ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. എന്റെ പുറകിൽ നിൽക്കുന്ന ശശിയേട്ടൻ, ഗീത ചേച്ചിയുടെയൊക്കെ വീട്ടിൽ വലിയ സാമ്പത്തിക നഷ്ടം. അവരുടെ TV, inverter, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും, എന്റെ തറവാട്ട് വീട്ടിൽ പോലും നഷ്ടം. അതുപോലെ അഷ്ടപതി ക്ലബ്ബിൽ, കുടുംബക്ഷേമ സമിതിയിൽ, തൊട്ടപ്പുറത്തെ വീടുകളിലൊക്കെ ഏകദേശം ഒരു 10-20 വീടുകളിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്, ഇടിവെട്ടും ഇടിമിന്നലും ശക്തമായതിന്റെ പേരിൽ. എന്തായാലും ഉന്നതാധികാരികളുടെ ഭാഗത്തു നിന്ന്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇവർക്ക് അർഹമായ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.